ورحمة الله تعالى وبركاته. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله رب العالمين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال كلا إن معي ربي سيهدين. صدق الله. وتوكلا متجردا في رزقك ثقة بوعد الرب أكرم مفضلا. أما المعيل فلا يجوز قعوده عن مكسب لعياله متوكلا. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ,
ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ,
മറ്റു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ,
മറ്റു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ,
ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം
ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം
ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലായി
ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലായി
എന്നല്ല ജീവിതത്തിലുടനീളം ഉപയോഗിക്കേണ്ടതും
എന്നല്ല ജീവിതത്തിലുടനീളം ഉപയോഗിക്കേണ്ടതും
പ്രവർത്തിക്കേണ്ടതുമായ ഒന്നാണ് തവക്കുൽ എന്നുള്ളത്.
പ്രവർത്തിക്കേണ്ടതുമായ ഒന്നാണ് തവക്കുൽ എന്നുള്ളത്.
തവക്കുലിൻ്റെ ഭാഷാർത്ഥത്തിൽ നാം പരിശോധിക്കുകയാണെങ്കിൽ
തവക്കുലിന്റെ ഭാഷാർത്ഥത്തിൽ നാം പരിശോധിക്കുകയാണെങ്കിൽ
ഏൽപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്.
ഏൽപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്.
എന്നാൽ തസവ്വുഫിന്റെ ഭാഷയിൽ അതിനെ നാം പരിശോധിക്കുമ്പോൾ ആരെങ്കിലും ഏൽപ്പിക്കുന്നതിനല്ല തവക്കുൽ എന്ന് പറയുന്നത്, മറിച്ച് അണ്ടഘടാഹങ്ങളെ പടച്ച് പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ എല്ലാം ഏൽപ്പിക്കുന്നതിനാണ് തവക്കുൽ എന്ന് പറയുന്നത്.
എന്നാൽ തസവ്വുഫിന്റെ ഭാഷയിൽ അതിനെ നാം പരിശോധിക്കുമ്പോൾ ആരെങ്കിലും ഏൽപ്പിക്കുന്നതിനല്ല തവക്കുൽ എന്ന് പറയുന്നത്, മറിച്ച് അണ്ഡഘടാഹങ്ങളെ പടച്ച് പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ എല്ലാം ഏൽപ്പിക്കുന്നതിനാണ് തവക്കുൽ എന്ന് പറയുന്നത്.
എല്ലാ ദിവസവും 5 വഖത്തിൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്ന് കേൾക്കുന്ന ബാങ്കിന് മറുപടിയായിട്ടും നാം തവക്കുലിന്റെ വചനങ്ങൾ ഉരവിടുന്നുണ്ട്.
എല്ലാ ദിവസവും 5 വഖത്തിൽ അല്ലാഹുവിന്റെ ഭവനത്തിൽ നിന്ന് കേൾക്കുന്ന ബാങ്കിന് മറുപടിയായിട്ടും നാം തവക്കുലിന്റെ വചനങ്ങൾ ഉരുവിടുന്നുണ്ട്.
ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലൽ ഫലാ എന്ന് പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ വിളിക്കുന്ന സമയത്ത് നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കുന്ന സമയത്ത് ഞാനിതാ വരുന്നു എന്ന് പറയുന്നതിന് പകരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
എന്ന് പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ വിളിക്കുന്ന സമയത്ത് നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കുന്ന സമയത്ത് ഞാനിതാ വരുന്നു എന്ന് പറയുന്നതിന് പകരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരിക്കാതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാതെ നന്മകൾക്കും തിന്മകൾക്കും കഴിവൊന്നും ലഭിക്കുകയില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരിക്കാതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാതെ നന്മകൾക്കും തിന്മകൾക്കും കഴിവൊന്നും ലഭിക്കുകയില്ല.
അവന്റെ ഉദ്ദേശമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്ന മറുപടിയാണ്.
അവന്റെ ഉദ്ദേശമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്ന മറുപടിയാണ്.
തവക്കുലിന്റെ അനുഭവങ്ങൾ, ഉദാഹരണങ്ങൾ, ചരിത്രങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായി തവക്കുലിന്റെ ഉദാഹരണങ്ങൾ ജനങ്ങൾക്ക് വെളിവായിട്ടുണ്ട്.
തവക്കുലിന്റെ അനുഭവങ്ങൾ, ഉദാഹരണങ്ങൾ, ചരിത്രങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായി തവക്കുലിന്റെ ഉദാഹരണങ്ങൾ ജനങ്ങൾക്ക് വെളിവായിട്ടുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് ആദ്യമായിട്ട് ലോകത്ത് അഗ്നിയാരാധന ചെയ്തിരുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനതയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് ആദ്യമായിട്ട് ലോകത്ത് അഗ്നിയാരാധന ചെയ്തിരുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനതയാണ്.
അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഇസ്ലാമിലേക്കുള്ള സ്വാഗതം സഹിക്കവയ്യാതെ, ഇസ്ലാമിലേക്കുള്ള സ്വാഗതം അരോചകമായി തോന്നിക്കൊണ്ട് അവിടുത്തെ സമൂഹം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ കാലഘട്ടത്തിലെ രാജാവായ നമ്രൂദ് എന്ന് പറയുന്ന രാജാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അഗ്നികുണ്ടാരമുണ്ടാക്കി അതിലേക്കിടാൻ തീരുമാനിക്കുകയാണ്.
അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഇസ്ലാമിലേക്കുള്ള സ്വാഗതം സഹിക്കവയ്യാതെ, ഇസ്ലാമിലേക്കുള്ള സ്വാഗതം അരോചകമായി തോന്നിക്കൊണ്ട് അവിടുത്തെ സമൂഹം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ കാലഘട്ടത്തിലെ രാജാവായ നമ്രൂദ് എന്ന് പറയുന്ന രാജാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അഗ്നികുണ്ടാരമുണ്ടാക്കി അതിലേക്കിടാൻ തീരുമാനിക്കുകയാണ്.
ദിവസങ്ങളോളം എടുത്ത് വലിയ ഖനനം ചെയ്ത് വലിയ ഒരു ഖനനം ചെയ്ത് ഒരു കുഴി നിർമ്മിക്കുന്നു.
ദിവസങ്ങളോളം എടുത്ത് വലിയ ഖനനം ചെയ്ത് വലിയ ഒരു ഖനനം ചെയ്ത് ഒരു കുഴി നിർമ്മിക്കുന്നു.
ശേഷം ജനങ്ങളോട് ആ കുഴിയിലേക്ക് വിറകുകൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ കൽപ്പിക്കുകയാണ്.
ശേഷം ജനങ്ങളോട് ആ കുഴിയിലേക്ക് വിറകുകൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ കൽപ്പിക്കുകയാണ്.
എല്ലാ വീട്ടിലെയും ആളുകൾ ആ കുഴിയിലേക്ക് വിറകുകൾ കൊണ്ട് നിക്ഷേപിക്കുന്നു.
എല്ലാ വീട്ടിലെയും ആളുകൾ ആ കുഴിയിലേക്ക് വിറകുകൾ കൊണ്ട് നിക്ഷേപിക്കുന്നു.
ദിവസങ്ങൾക്ക് ശേഷം ആ അഗ്നിക്കുണ്ടാരത്തിലേക്ക് നമ്രൂദ് എന്ന് പറയുന്ന രാജാവ് തീയിടുകയാണ്.
ദിവസങ്ങൾക്ക് ശേഷം ആ അഗ്നികുണ്ടാരത്തിലേക്ക് നമ്രൂദ് എന്ന് പറയുന്ന രാജാവ് തീയിടുകയാണ്.
തീ ആളിക്കത്തിക്കൊണ്ട് കിലോമീറ്ററുകളോളം ഒരാൾക്കും എന്നല്ല കിലോമീറ്ററുകൾ അകലെ ഒരു പക്ഷിക്ക് പറക്കാൻ പോലും സാധിക്കാത്ത വിധത്തില് ചൂട് പടർന്നു പിടിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ അഗ്നിയിലേക്ക് ഇടണമെങ്കിൽ തന്നെ അതിൻ്റെ അരികിലേക്ക് പോകാൻ സാധിക്കാതെ വരികയാണ്.
തീ ആളിക്കത്തിക്കൊണ്ട് കിലോമീറ്ററുകളോളം ഒരാൾക്കും എന്നല്ല കിലോമീറ്ററുകൾ അകലെ ഒരു പക്ഷിക്ക് പറക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ചൂട് പടർന്നു പിടിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ അഗ്നിയിലേക്ക് ഇടണമെങ്കിൽ തന്നെ അതിന്റെ അരികിലേക്ക് പോകാൻ സാധിക്കാതെ വരികയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഇടാൻ വേണ്ടി ഉണ്ടാക്കിയ അഗ്നികുണ്ടാരത്തിലേക്ക് ചൂടിന്റെ കാരണത്തിലാൽ അടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ ഇവർ ഗൂഢമായി ആലോചിക്കുകയാണ്, എന്താണ് ചെയ്യുക?
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഇടാൻ വേണ്ടി ഉണ്ടാക്കിയ അഗ്നികുണ്ടാരത്തിലേക്ക് ചൂടിന്റെ കാരണത്തിനാൽ അടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ ഇവർ ഗൂഢമായി ആലോചിക്കുകയാണ്, എന്താണ് ചെയ്യുക?
ആ സമയത്താണ് ശൈത്താൻ ലഅനത്തുല്ലാഹി അലൈഹി അവിടെ പ്രത്യക്ഷപ്പെടുന്നത്.
ആ സമയത്താണ് ശൈത്താൻ ലഅനത്തുല്ലാഹി അലൈഹി അവിടെ പ്രത്യക്ഷപ്പെടുന്നത്.
ശൈത്താൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചോദിച്ചു, എന്താണ് പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നതെന്ന് ചോദിച്ച സമയത്ത് നമ്രൂദ് രാജാവ് പറയുകയാണ്, സന്ദർഭങ്ങളെല്ലാം പറഞ്ഞ് ഇബ്രാഹിം നബിയെ ഈ അഗ്നികുണ്ടാരത്തിലേക്ക് നിക്ഷേപിക്കണം, അതിന് അടുത്ത് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, തെറ്റുവില്ലെന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിച്ച്, തെറ്റുവില്ലെന്ന് പറയുന്ന ഒരു ഉപകരണം ഉപയോഗിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ അഗ്നിയിലേക്ക്, അതിൻ്റെ അടുക്കലേക്ക് ചെല്ലാതെ തന്നെ അതിൽ നിക്ഷേപിക്കാമെന്ന് പറയുന്നു.
ശൈത്താൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചോദിച്ചു, എന്താണ് പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നതെന്ന് ചോദിച്ച സമയത്ത് നമ്രൂദ് രാജാവ് പറയുകയാണ്, സന്ദർഭങ്ങളെല്ലാം പറഞ്ഞ് ഇബ്രാഹിം നബിയെ ഈ അഗ്നികുണ്ടാരത്തിലേക്ക് നിക്ഷേപിക്കണം, അതിന് അടുത്ത് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, തെറ്റുവില്ലെന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിച്ച്, തെറ്റുവില്ലെന്ന് പറയുന്ന ഒരു ഉപകരണം ഉപയോഗിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ അഗ്നിയിലേക്ക്, അതിന്റെ അടുക്കലേക്ക് ചെല്ലാതെ തന്നെ അതിൽ നിക്ഷേപിക്കാമെന്ന് പറയുന്നു.
എന്താണ് ഈ തെറ്റുവില്ലെന്ന് പറയുന്നത്?
എന്താണ് ഈ തെറ്റുവില്ലെന്ന് പറയുന്നത്?
ഇവർക്കാർക്കും അറിയില്ല.
ഇവർക്കാർക്കും അറിയില്ല.
അപ്പോൾ ഇബ്ലീസ് വിശദീകരിച്ചു കൊടുക്കുകയാണ്, ഒരു മുള, നീളമുള്ള ഒരു മുള കുഴിച്ചിട്ടതിന് ശേഷം ആ മുള വളച്ചു വെച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഒരു കയറിൽ ബന്ധിപ്പിച്ചതിന് ശേഷം ആ കയറിന്റെ തല ആ മുളയുടെ തലപ്പത്ത് കെട്ടിവെച്ച് ആ മുളയെ വിട്ടാൽ അത് നേരെ ആ അഗ്നികുണ്ടാരത്തിൽ ചെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ അഗ്നിയിൽ കൊണ്ടുപോയി വീഴ്ത്തുമെന്ന് പറയുന്നു.
അപ്പോൾ ഇബ്ലീസ് വിശദീകരിച്ചു കൊടുക്കുകയാണ്, ഒരു മുള, നീളമുള്ള ഒരു മുള കുഴിച്ചിട്ടതിന് ശേഷം ആ മുള വളച്ചു വെച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഒരു കയറിൽ ബന്ധിപ്പിച്ചതിന് ശേഷം ആ കയറിന്റെ തല ആ മുളയുടെ തലപ്പത്ത് കെട്ടിവെച്ച് ആ മുളയെ അത് നേരെ ആ അഗ്നികുണ്ടാരത്തിൽ ചെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആ അഗ്നിയിൽ കൊണ്ടുപോയി വീഴ്ത്തുമെന്ന് പറയുന്നു.
വളരെ നല്ല ആശയമാണെന്ന് തോന്നിയ നമ്രൂദ് രാജാവ് അവിടുത്തെ പട്ടാളക്കാരോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പിടിച്ചുകൊണ്ടുവരാൻ പറയുന്നു.
വളരെ നല്ല ആശയമാണെന്ന് തോന്നിയ നമ്രൂദ് രാജാവ് അവിടുത്തെ പട്ടാളക്കാരോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പിടിച്ചുകൊണ്ടുവരാൻ പറയുന്നു.
ക്രൂരരായ അവിടുത്തെ പട്ടാളക്കാർ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പിടിച്ചുകൊണ്ടുവരികയാണ്.
ക്രൂരരായ അവിടുത്തെ പട്ടാളക്കാർ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പിടിച്ചുകൊണ്ടുവരികയാണ്.
പിടിച്ചുകൊണ്ടുവന്ന് ആ തെറ്റുവില്ലിൽ കെട്ടിയിട്ടു.
പിടിച്ചുകൊണ്ടുവന്ന് ആ തെറ്റുവില്ലിൽ കെട്ടിയിട്ടു.
അതിനുശേഷം അത് ആ തെറ്റുവില്ല് അഴിച്ചു വിട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീകുണ്ടാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷം അത് തെറ്റുവില്ല് അഴിച്ചു വിട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീകുണ്ടാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്താണ് നസലൽ അമീൻ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, വാനലോകത്ത് നിന്ന് മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുന്നു.
ഈ സമയത്താണ് നസലൽ അമീൻ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, വാനലോകത്ത് നിന്ന് മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുന്നു.
ഈ സന്ദർഭത്തിൽ ജിബ്രീൽ ചോദിക്കുകയാണ്, യാ നബിയല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ,
ഈ സന്ദർഭത്തിൽ ജിബ്രീൽ ചോദിക്കുകയാണ്, യാ നബിയല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ,
തങ്ങൾക്കെന്തെങ്കിലും സഹായം വേണോ?
തങ്ങൾക്കെന്തെങ്കിലും സഹായം വേണോ?
തങ്ങൾക്കെന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ച സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, എനിക്കങ്ങിലേക്കൊരാവശ്യവുമില്ല.
തങ്ങൾക്കെന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ച സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, എനിക്കങ്ങിലേക്കൊരാവശ്യവുമില്ല.
അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, എന്നിലേക്ക് ആവശ്യമുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്, മറിച്ച് അള്ളാഹുവിലേക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാനാണ് ഞാൻ വന്നത് എന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി പറഞ്ഞതെന്താണ്?
അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, എന്നിലേക്ക് ആവശ്യമുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്, മറിച്ച് അള്ളാഹുവിലേക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാനാണ് ഞാൻ വന്നത് എന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി പറഞ്ഞതെന്താണ്?
അവിടുന്ന് മറുപടി പറയുകയാണ്,
അവിടുന്ന് മറുപടി പറയുകയാണ്,
എനിക്ക് എന്താണ് ആവശ്യമെന്ന് എന്നേക്കാൾ അറിയുന്നവനാണ് എൻ്റെ റബ്ബ്.
എനിക്ക് എന്താണ് ആവശ്യമെന്ന് എന്നേക്കാൾ അറിയുന്നവനാണ് എൻ്റെ റബ്ബ്.
അതുകൊണ്ട് അവിടെ ഞാൻ എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തീകുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എത്തുകയാണ്.
അതുകൊണ്ട് അവിടെ ഞാനെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തീകുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എത്തുകയാണ്.
ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തീനോട് തണുപ്പും സലാമത്തുമാകാൻ തീനോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് തണുപ്പും രക്ഷയും ഏകാൻ അല്ലാഹു കൽപ്പിക്കുന്നത്.
ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തീനോട് തണുപ്പും സലാമത്തുമാകാൻ തീനോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് തണുപ്പും രക്ഷയും ഏകാൻ അല്ലാഹു കൽപ്പിക്കുന്നത്.
ഇവിടെയാണ് ഞാൻ തവക്കുലിന്റെ കാഠിന്യം മനസ്സിലാക്കേണ്ടത്.
ഇവിടെയാണ് ഞാൻ തവക്കുലിന്റെ കാഠിന്യം മനസ്സിലാക്കേണ്ടത്.
ചുട്ടുപൊള്ളുന്ന തീയാണെന്നറിഞ്ഞിട്ടും മറ്റാരും സഹായത്തിനില്ല എന്നറിഞ്ഞിട്ടും അള്ളാഹുവിൽ ദൃഢമേൽപ്പിച്ച്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ അഗ്നിയിലെത്തിയപ്പോൾ അള്ളാഹുവിന്റെ അപാരമായ സഹായം ലഭിക്കുകയാണ്.
ചുട്ടുപൊള്ളുന്ന തീയാണെന്നറിഞ്ഞിട്ടും മറ്റാരും സഹായത്തിനില്ല എന്നറിഞ്ഞിട്ടും അല്ലാഹുവിൽ ദൃഢമേൽപ്പിച്ച് അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ അഗ്നിയിലെത്തിയപ്പോൾ അല്ലാഹുവിന്റെ അപാരമായ സഹായം ലഭിക്കുകയാണ്.
സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടത് ദിവസവും നാം പണിയെടുത്ത് ദിവസവും ജോലി ചെയ്ത് അന്നാന്നേക്കുള്ള ഭക്ഷണങ്ങൾക്കുള്ള
സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടത് ദിവസവും നാം പണിയെടുത്ത് ദിവസവും ജോലി ചെയ്ത് അന്നാന്നേക്കുള്ള ഭക്ഷണങ്ങൾക്കുള്ള
സാമ്പത്തികമായ ചെലവുകൾക്ക് വേണ്ടി നാം കണ്ടെത്തുന്നത് നമ്മളുടെ കഴിവാണെന്നൊരിക്കലും ധരിച്ചു പോകരുത്.
സാമ്പത്തികമായ ചെലവുകൾക്ക് വേണ്ടി നാം കണ്ടെത്തുന്നത് നമ്മളുടെ കഴിവാണെന്നൊരിക്കലും ധരിച്ചു പോകരുത്.
മറിച്ച് പകലന്തിയോളം പണിയെടുത്ത് 100 രൂപയാണ് ലഭിച്ചതെങ്കിൽ പോലും അത് ഹാദാ മിൻ ഫദ്ലി റബ്ബിഹി, ഇതെന്റെ അള്ളാഹുവിൻ്റെ, എൻ്റെ യജമാനന്റെ ഫദ്ല് കൊണ്ട്, അവന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ലഭിച്ചതാണെന്ന അർപ്പണബോധം നാം ഓരോരുത്തരും നെഞ്ചിലേറ്റണം.
മറിച്ച് പകലന്തിയോളം പണിയെടുത്ത് 100 രൂപയാണ് ലഭിച്ചതെങ്കിൽ പോലും അത് ഹാദാ മിൻ ഫദ്ലി റബ്ബിഹി, ഇതെന്റെ അള്ളാഹുവിന്റെ, എന്റെ യജമാനന്റെ ഫള് കൊണ്ട്, അവന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ലഭിച്ചതാണെന്ന അർപ്പണബോധം നാം ഓരോരുത്തരും നെഞ്ചിലേറ്റണം.
തീർച്ചയായിട്ടും തവക്കുലുള്ളവർക്ക് മാത്രമാണ് അവരുടെ ജീവിതം തൗഫീഖുകളെ കൊണ്ട് ധന്യമാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും തവക്കുലുള്ളവർക്ക് മാത്രമാണ് അവരുടെ ജീവിതം തൗഫീഖുകളെ കൊണ്ട് ധന്യമാക്കാൻ കഴിയുന്നത്.
എന്നാൽ ചിലരുടേത് തവക്കുലല്ല, മറിച്ച് തവാക്കുലായി മാറുന്നത് കാണാം.
എന്നാൽ ചിലരുടേത് തവക്കുലല്ല, മറിച്ച് തവാക്കുലായി മാറുന്നത് കാണാം.
കുടുംബവും മക്കളും ഉണ്ടായിരിക്കെ ദർഗയിലും മറ്റും പോയിരുന്നു കൊണ്ട് ഞാൻ അള്ളാഹുവിലേക്കെല്ലാം ഭരമേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹു ഒരിക്കലും അതിന് കൽപ്പിച്ചിട്ടില്ല.
കുടുംബവും മക്കളും ഉണ്ടായിരിക്കെ ദർഗയിലും മറ്റും പോയിരുന്നു കൊണ്ട് ഞാൻ അള്ളാഹുവിലേക്കെല്ലാം ഭരമേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹു ഒരിക്കലും അതിന് കൽപ്പിച്ചിട്ടില്ല.
അള്ളാഹു പറഞ്ഞത് സ്വന്തം നഫ്സിന് വേണ്ടി, സ്വന്തം നഫ്സിന്റെ റിസ്ഖിന് വേണ്ടിയിട്ട് മാത്രമാണ് ഭരമേൽപ്പിക്കാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്.
അള്ളാഹു പറഞ്ഞത് സ്വന്തം നഫ്സിന് വേണ്ടി, സ്വന്തം നഫ്സിന്റെ റിസ്ഖിന് വേണ്ടിയിട്ട് മാത്രമാണ് ഭരമേൽപ്പിക്കാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്.
അതല്ലാതെ തൻ്റെ കുടുംബത്തെയും മക്കളെയും വീട്ടിലിരുത്തിക്കൊണ്ട് വല്ല ദർഗയിലും മറ്റും പോയിരുന്ന് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു എന്ന് പറയരുത്.
അതല്ലാതെ തന്റെ കുടുംബത്തെയും മക്കളെയും വീട്ടിലിരുത്തിക്കൊണ്ട് വല്ല ദർഗയിലും മറ്റും പോയിരുന്ന് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു എന്ന് പറയരുത്.
മറിച്ച് നാം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സബബുകളുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക.
മറിച്ച് നാം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സബബുകളുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഏത് പ്രയാസത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു കൂടെയുണ്ട് എന്ന ഒരു ദൃഢമായ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കണം.
ഏത് പ്രയാസത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു കൂടെയുണ്ട് എന്ന ഒരു ദൃഢമായ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കണം.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചതാണ്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ
ഏത് സാഹചര്യത്തിലും നാളെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല.
ഏത് സാഹചര്യത്തിലും നാളെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല.
എങ്കിലും നമുക്കൊന്ന് ഉറപ്പിക്കാം, യജമാനൻ തീരുമാനിക്കുന്ന, യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്നതിന് ഒരടി അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഇവിടെ സംഭവിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതം തവക്കൂലുകളുണ്ട് നല്ല രീതിയിൽ ജീവിച്ച് അവസാനം ആഖിറം സന്തോഷത്തിലാകുന്നവരുടെ കൂട്ടത്തിൽ നമ്മ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
എങ്കിലും നമുക്കൊന്നുറപ്പിക്കാം, യജമാനൻ തീരുമാനിക്കുന്ന, യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്നതിന് ഒരടി അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഇവിടെ സംഭവിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതം തവക്കുലുകളുണ്ട് നല്ല രീതിയിൽ ജീവിച്ച് അവസാനം ആഖിറം സന്തോഷത്തിലാകുന്നവരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.